പ്രാർത്ഥിക്കുന്ന സ്ത്രീകളുടെ തല മൊട്ടയടിച്ച് കളയണമെന്ന് പറയുന്ന ലോകത്തെ ഒരേ ഒരു വേദഗ്രന്ഥം ബൈബിളാണ്. ഞാനിതിന്ന് പ്രത്യേകം ഓർമ്മിക്കാൻ കാരണം, എറണാകുളം പള്ളുരുത്തിയിലെ സെന്റ് റീത്ത സ്കൂളിൽ ഒരു മുസ്ലിം വിദ്യാർത്ഥിനി തലയിൽ തട്ടമിട്ട് വരുന്നത് മറ്റു വിദ്യാർത്ഥികൾക്ക് ഭയങ്കര ഭീതി ഉണ്ടാക്കുന്നു എന്നൊക്കെ സ്കൂൾ പ്രിൻസിപ്പാൾ തന്നെ പറയുന്നത് കേട്ടിട്ടാണ്. അവരും ഒരു കന്യാസ്ത്രീയാണ്, തലയിൽ തട്ടമിട്ടിട്ടാണ് മീഡിയയ്ക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത് എന്ന് ഓർക്കുക. ക്രിസ്ത്യാനികളുടെ ബൈബിളിൽ നിന്ന് ഞാൻ വായിക്കാം. ഒന്ന് കൊരിന്ത്യർ പതിനൊന്നാം അധ്യായം അഞ്ച് ടു ആറ്. മൂടുപടമില്ലാതെ പ്രാർത്ഥിക്കുകയോ പ്രവചിക്കുകയോ ചെയ്യുന്ന ഏതു സ്ത്രീയും തന്റെ തലയെ അപമാനിക്കുന്നു. അത് അവൾ ക്ഷൗരം ചെയ്യിച്ചതുപോലെയല്ലോ. സ്ത്രീ മൂടുപടം ഇടുന്നില്ലെങ്കിൽ മുടി കത്രിച്ചു കളയട്ടെ. കത്രിക്കുന്നതോ ക്ഷൗരം ചെയ്യിക്കുന്നതോ സ്ത്രീക്ക് ലജ്ജയെങ്കിൽ മൂടുപടം ഇട്ടുകൊള്ളട്ടെ. ഈ നിയമം പാലിക്കുന്നത് കൊണ്ടാണല്ലോ ആ കന്യാസ്ത്രീയും തലയിൽ തട്ടമിട്ട് മീഡിയയ്ക്ക് മുമ്പിൽ വരുന്നത്. സ്വന്തം വിശ്വാസപരമായ ആചാരപരമായ കാര്യങ്ങൾ പാലിക്കുന്നത് മറ്റുള്ളവർക്ക് ഭീതി പടർത്തുന്നുണ്ട് എന്ന് അവർ വിചാരിക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യത്തിൽ എന്തിനാണ് ഇങ്ങനെയുള്ള അനാവശ്യമായ ഫോബിയകൾ വളർത്തുന്നത്? എല്ലാ മതങ്ങളും അവനവന് നിർദ്ദേശിക്കപ്പെട്ടുള്ള പാഠങ്ങൾ അനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ യാതൊരു തരത്തിലുള്ള പ്രശ്നവും നമ്മുടെ നാട്ടിലുണ്ടാവില്ല. പലപ്പോഴും ഉത്തരേന്ത്യയിൽ നിന്നുള്ള ഹൈന്ദവ സ്ത്രീകളുടെ ഫോട്ടോസ് നാം കാണാറുണ്ട്. അവർ തലയിൽ തട്ടം ധരിച്ചിട്ടാണ് കാണാറുള്ളത്.
പള്ളുരുത്തി സ്കൂളിലെ ഹിജാബ് വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രതികരണ വീഡിയോകളൊക്കെ നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രത്യേകിച്ച് ഈ ഉസ്താദുമാരുടെ ഉസ്താദുമാർക്കാണെങ്കിൽ യാതൊരു തരത്തിലുള്ള സമാധാനവുമില്ല. അവർ വളരെ സജീവമായിട്ട് ഇപ്പോൾ രംഗത്തുണ്ട് എല്ലാവരും. ഞാൻ കഴിഞ്ഞ ദിവസം ഈ ഉസ്താദുമാരുടെ വീഡിയോ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാനിങ്ങനെ വിചാരിക്കുകയായിരുന്നു, എൻ്റെ ദൈവമേ, ഇതെന്തും വേണ്ടി ഈ ഉസ്താദുമാരാണ് ഈ രംഗത്ത് വന്നിരിക്കുന്നത്? ഒന്നോ രണ്ടോ പേരാണോ? ഞാൻ തന്നെ ഇപ്പോൾ ഒരു പത്ത് മുപ്പത് പേരുടെ വീഡിയോ കണ്ടു. അപ്പോൾ ഇത്രത്തോളം ഉസ്താദുമാർ രംഗത്തുണ്ട്. നമുക്കറിയാം, ഈ ഇതുപോലുള്ള ഈ ഹലാൽ ഫുഡും അതുപോലെ തന്നെ ഈ പറയുന്ന ഈ ഹിജാബ് വിഷയം, ഈ സൂംബ ഡാൻസ്, ആ തുപ്പൽ ബിരിയാണി എന്നൊക്കെ ഇതുപോലുള്ള വിഷയങ്ങളൊക്കെ വന്ന സമയത്ത് ഇവർ മാക്സിമം ഇവരുടെ ഇവരുടെ ചെറുപ്പക്കാരും ഇതുപോലുള്ള ഉസ്താദുമാരും ഇതിനെ ഡിഫെൻഡ് ചെയ്തുകൊണ്ട് ഇവർ രംഗത്ത് വരും. ഒരു ഒന്ന് രണ്ട് പേരല്ല, ഇവരുടെ മാക്സിമം ഇവർ ഡിഫെൻഡ് ചെയ്യാവുന്ന ആൾക്കാരെല്ലാം രംഗത്ത് വരും. എന്നാൽ ഇവർക്കൊരു ഇവരുടെ ഭാഗത്തൊരു വീഴ്ച ഉണ്ടാകുന്ന സമയത്ത് ഇവരൊറ്റ ആൾക്കാർ അനങ്ങത്തില്ല, മിണ്ടാട്ടം ഉണ്ടാകത്തില്ല, ഇവർക്ക് ഒരക്ഷരം മിണ്ടത്തില്ല ഇവരാരും. ഉദാഹരണം, നമ്മുടെ പഹൽഗാമിൽ പാകിസ്ഥാൻ തീവ്രവാദികൾ വന്ന് ഇവിടെ നരനായാട്ട് നടത്തി. നമുക്കറിയാം, അത് കൂടുതൽ അതിനെപ്പറ്റി പറയുന്നില്ല, നമുക്കറിയാവുന്ന കാര്യമാണ്. ഈ മരിച്ചുപോയ ഇന്ത്യക്കാർ സത്യത്തിൽ എന്തിനാണ് തങ്ങൾ കൊല്ലപ്പെടുന്നത് പോലും ഒരു പക്ഷെ അവർ അറിഞ്ഞു കാണത്തില്ല. അവർ ഹിന്ദുവായി ജനിച്ചു, അവർ ചെയ്ത ഏറ്റവും വലിയ തെറ്റാണ് ഹിന്ദുവായി ജനിച്ചു. ഈ ഹിന്ദുവായി ജനിച്ചതിൻ്റെ പേരിലാണ് ഇത്രയും ആൾക്കാർ കൊല്ലപ്പെട്ടത്. അപ്പോൾ ഇവർ ഇവരെ ഈ കൊന്ന ഈ പാകിസ്ഥാൻ തീവ്രവാദികൾ വന്ന് കൊല്ലുമ്പോൾ ഈ പറയുന്ന ഈ ഒറ്റ ഉസ്താദുമാർ രംഗത്ത് വന്നില്ല, ഒരക്ഷരം മിണ്ടിയില്ല. ഇവരുടെ ഭാഗത്തൊരു ഇവരുടെ മതത്തിൻ്റെ ഒരു വീഴ്ച സംഭവിക്കുന്ന സമയത്ത് ഇവർ മിണ്ടത്തില്ല.
അപ്പോൾ പലപ്പോഴും ഇവരുടെ ഈ ഐക്യത കണ്ട് ഞാൻ പലപ്പോഴും അമ്പരന്ന് പോയിട്ടുണ്ട്. ഇവരുടെ ഐക്യത കണ്ട് നമുക്കറിയാം, ഈ ക്രൈസ്തവരുടെ ഇടയിൽ ഇതുപോലൊരു വീഴ്ച സംഭവിക്കുന്ന ഘട്ടത്തിൽ നമുക്കൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. പല ആൾക്കാരും അതിനെ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വരും. ചിലപ്പോൾ ആൾക്കാർ വിമർശിക്കും, ചിലപ്പോൾ ആൾക്കാർ അനുകൂലിക്കും. എന്തൊക്കെയാണേലും അവിടെ ഇവിടങ്ങളിലായിട്ട് ആൾക്കാർ ഇതിനെ ഇതിനെ പ്രതികരിക്കും. പക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഏതെങ്കിലും മനുഷ്യൻ ഇവർക്കൊരു വീഴ്ച സംഭവിക്കുന്ന ഘട്ടത്തിൽ ആരെങ്കിലും പ്രതികരണമായിട്ട് വരുന്ന കണ്ടിട്ടുണ്ടോ? എന്നാൽ ഇവരുടെ ഇവരെ ആരെങ്കിലും വിമർശിക്കുകയോ ഇതുപോലുള്ള തുപ്പൽ ബിരിയാണിയുടെ കാര്യത്തിലോ ഹലാൽ ഫുഡിൻ്റെ കാര്യത്തിലോ ഈ പറയുന്ന ഹിജാബിൻ്റെ കാര്യത്തിൽ ആരെങ്കിലും ഇവരെ ഒന്ന് തൊട്ടാൽ ഇവർ പെട്ടെന്ന് എല്ലാവരും ചാടി എഴുന്നേക്കും. അതാണ് നമ്മൾ കേരളത്തിൽ ഇത്രത്തോളം നമ്മൾ കണ്ടുവന്നിട്ടുള്ള കാര്യം. നമുക്കറിയാം, ഈ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെ പാലസ്തീനിലെ കുഞ്ഞുങ്ങളെ കൊല്ലുന്നേ, പാലസ്തീൻകാരെ വെടിവെച്ച് കൊല്ലുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന ഈ ഉസ്താദുമാരും, എന്തിനേറെ പറയണം, കേരള സർക്കാർ പോലും ഇവരുടെ കീഴിലാണല്ലോ ഇപ്പോൾ കേരള സർക്കാരൊക്കെ കിടക്കുന്നത്. അപ്പോൾ ഈ കേരള സർക്കാർ ഉൾപ്പെടെ ഇവരുടെ ഇവരുടെ നേതൃത്വ നിരകൾ തന്നെ വലിയ പ്രോഗ്രാമുകൾ കേരളത്തിൽ ഉണ്ടാക്കി. കലോത്സവ വേദിയിലാണെങ്കിലും ഈ പൊതുവിടങ്ങളിലാണെങ്കിലും സിനിമാ രംഗത്താണെങ്കിലും പല രംഗത്തും ഇവർ ഇതിനെ പ്രതിഷേധിച്ച റാലികളൊക്കെ ചെയ്തു. പക്ഷെ നിങ്ങൾ ആരെങ്കിലും കണ്ട് ശ്രദ്ധിച്ചായിരുന്നോ, ഈ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ അവരുടെ സൈന്യത്തെ ഈ അഞ്ച് സ്ഥലങ്ങളിലായിട്ട് ഇങ്ങനെ അവരുടെ സൈന്യത്തെ പിൻവലിച്ചു. പിൻവലിച്ചു കഴിഞ്ഞപ്പോൾ ഇവിടേക്ക് ഈ പറയുന്ന ഹമാസ് തീവ്രവാദികൾ വന്നു. അന്നുണ്ടായിരുന്ന ഈ ഉടമ്പടി എന്ന് പറയുന്നത് തന്നെ ഈ പറയുന്ന ആൾക്കാരെ തിരിച്ചു കൊടുക്കാം, അതായത് ഇവരുടെ ഈ ആയിരത്തി എഴുന്നൂറിൽ പരം ആൾക്കാരെ തിരിച്ചു കൊടുക്കാം, പകരം ഈ ഇരുപത്തെട്ട് ബന്ധി ഇരുപത് ബന്ദികളെ ഞങ്ങൾക്ക് തിരിച്ചു തരണം. മാത്രമല്ല അതിൻ്റെ അകത്ത് മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഉടമ്പടിയിലെ മറ്റൊരു കാര്യം, ഇവർ ആയുധം താഴെ വെക്കണമെന്നായിരുന്നു ആ ഒരു കരാറിൻ്റെ കരാറിൽ ഉൾപ്പെ ഉള്ള ഒരു കാര്യമാണ്. ആയുധം ഹമാസ് താഴെ വെക്കണം, നിങ്ങൾ യുദ്ധം നിർത്തണം, ഇതായിരുന്നു. എന്നാൽ ഈ കരാറിനെ ലംഘിച്ചുകൊണ്ട് വീണ്ടും ഇവർ ഈ അഞ്ച് സ്ഥലങ്ങൾ കൈയടക്കി അവിടെ അധികാരമേൽക്കുകയും അവിടുത്തെ പാവപ്പെട്ട ജനങ്ങളെ നമ്മളെല്ലാം കണ്ടാണ്, ലോകം മുഴുവൻ കണ്ടാണ് അവിടുത്തെ പാവപ്പെട്ട ജനങ്ങളെ നാട്ടുകാരെല്ലാം പിടിച്ചുകൊണ്ട് വന്ന് ഇങ്ങനെ ജനമധ്യത്തിൽ നടുക്കും ഇങ്ങനെ കൂട്ടി നിർത്തിയിട്ട് ചുമ്മാ വെടിവെച്ച് കൊല്ലുകയാണല്ലോ അതിനെ. ഏഹ് ഇങ്ങനെ വെടിവെച്ച് കൊല്ലുന്ന സമയത്ത് ഇവർ ആ ഒരു അക്ഷരം പോലും മിണ്ടിയില്ല. നേരെ മറിച്ച് യഹൂദൻ കൊല്ലുന്നേന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്ന ഇവർ ഇപ്പം പലസ്തീനിലെ തീവ്രവാദികൾ അവിടുത്തെ നാട്ടുകാരെ കൊല്ലുന്നതിന് ഇവർക്ക് ആർക്കും ഒരു പരാതിയില്ലെന്നുള്ള കാര്യമാണ്. അപ്പോൾ ഇവരുടെ ഈ ഐക്യം, ഞാൻ പറഞ്ഞു വന്നത് ഇവരുടെ ഐക്യത്തെ പറ്റിയാണ് പറഞ്ഞത്. ഇവരുടെ ഐക്യം ഇവരുടെ ഐക്യം എന്ന് പറയുന്നത് നമ്മൾ നിസ്സാരമായി കാണാൻ പറ്റുന്നൊരു കാര്യമില്ല. ഭയങ്കര ഐക്യമാണ് ഇവരുടെ. പല കാര്യത്തിലും ഇവരുടെ ഒത്തൊരുമയാണ്. ഇവരുടെ ഒത്തൊരുമ എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്തുള്ള ഒത്തൊരുമ ഇവർക്കുണ്ട്. അപ്പോൾ ഈ ഒരു നമ്മൾ ആദ്യം കണ്ട വീഡിയോയിൽ ഈ പള്ളുരുത്തി സ്കൂളിലെ ഹിജാബ് വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു ഉസ്താദ് പറഞ്ഞ കുറച്ച് വസ്തുതാവിരുദ്ധമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. ഹിജാബ് ധരിക്കാതെ ഇരിക്കുന്ന സ്ത്രീകളുടെ തല മുട്ടയടിക്കാൻ ബൈബിളിൽ പറയുന്നുണ്ട്. അതിൻ്റെ സത്യസന്ധത നമുക്ക് നോക്കാം. അത് ഇങ്ങനെയാണ്: മൂടുപടമില്ലാതെ പ്രാർത്ഥിക്കുകയോ പ്രവചിക്കുകയോ ചെയ്യുന്ന സ്ത്രീ തൻ്റെ തലയെ അപമാനിക്കുന്നു, അത് അവൾ ക്ഷൗരം ചെയ്യുന്നത് പോലല്ലോ. അതായത് മൂടുപടമില്ലാതെ പ്രാർത്ഥിക്കുന്ന ഒരു സ്ത്രീ അവളുടെ തലയെ തന്നെ അപമാനിക്കുകയാണ്, അത് അവൾ ക്ഷൗരം ചെയ്യുന്നത് പോലാണ് എന്നാണ് പറയുന്നത്. അതുപോലെ സ്ത്രീ മൂടുപടം ഇടുന്നില്ലെങ്കിൽ മുടി കത്രിച്ച് കളയട്ടെ. അതായത് പ്രാർത്ഥിക്കുന്ന സമയത്ത് സ്ത്രീ മൂടുപടം ഇടുന്നില്ലെങ്കിൽ കത്രിച്ച് കളയട്ടെ. പിന്നെ പറയാണ്, നിങ്ങൾ മൂടുപടം ഇടുന്നതാണോ അതോ മുടി കത്രിക്കുന്നതാണോ നിങ്ങൾക്ക് കൂടുതൽ ലജ്ജ? മുടി കത്രിക്കുന്നതാണ് തന്നെയാണ് കൂടുതൽ ലജ്ജ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മൂടുപടം ഇടട്ടെ. ഇവിടെ നമ്മൾ കാണേണ്ട കാര്യം, ഇത് ഈ മുസ്ലിങ്ങൾ ഉദ്ദേശിക്കുന്ന സാധനമല്ല ഇത്. നിങ്ങളുടെ ഈ പർദ്ദയുടെ കാര്യമോ ഇല്ലെങ്കിൽ ശരീരം മുഴുവൻ മൂടുന്ന കാര്യമില്ല. തലയെ കൂടി ഒരു പ്രാർത്ഥിക്കുന്ന സമയത്ത് തലയിൽ ഒരു തുണി ഇടുന്ന കാര്യമാണ് പറയുന്നത്. പറയാൻ മനസ്സിലായോ? ഇതിനകത്ത് പ്രത്യേകിച്ച് നമ്മൾ വ്യാഖ്യാനമൊന്നും കണ്ടുപിടിക്കേണ്ട കാര്യമില്ല. ഇവിടെ കിടക്കുന്ന അതേ രീതി തന്നെ നമ്മൾ അങ്ങ് എടുത്തേച്ചാൽ മതി. നമുക്കറിയാം, ഇപ്പം കാനായിലെ കല്യാണത്തിന് യേശു വെള്ളത്തെ വീഞ്ഞാക്കി. ഇനിയിപ്പോൾ യേശു വെള്ളത്തെ വീഞ്ഞാക്കിയിട്ടുണ്ടോ എന്ന് പ്രത്യേകിച്ച് നമ്മൾ അതിൻ്റെ അകത്തൊരു വ്യാഖ്യാനം കണ്ടെത്തേണ്ട ആവശ്യമില്ല. ഇല്ലെങ്കിൽ ഉപവാസം ഇരിക്കേണ്ട ആവശ്യമില്ല. യേശു വെള്ളത്തെ വീഞ്ഞാക്കിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് പ്രത്യേകിച്ച് നമ്മൾ അതിൻ്റെ അകത്ത് അതിൻ്റെ മർമ്മങ്ങളൊന്നും നമ്മൾ തപ്പിപ്പോകേണ്ട ആവശ്യമില്ല. അത് അവിടെ കിടക്കുന്ന പോലെ എടുത്തേച്ചാൽ മതി. എന്നാൽ തന്നെ ചില കാര്യങ്ങൾ വ്യാഖ്യാനം ആവശ്യമായ ചില കാര്യങ്ങളും ബൈബിളിലുണ്ട്. ഇതിവിടെ വ്യക്തമായിട്ട് എഴുതിയിരിക്കുന്നത് പ്രാർത്ഥിക്കുന്ന, അതാണ് ആദ്യം തന്നെ ഇവിടെ പറയുന്നത്, മൂടുപടമില്ലാതെ പ്രാർത്ഥിക്കുകയോ പ്രവചിക്കുകയോ ചെയ്യുന്ന ഏത് സ്ത്രീയും, അങ്ങനെയാണ് പറയുന്നത്. അപ്പം പ്രാർത്ഥിക്കുന്ന സമയത്ത് ഇടുന്ന കാര്യത്തെ പറ്റി മാത്രമാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇനി ഇനിയിപ്പോൾ മറിച്ച് അങ്ങ് എടുക്കാം, ഇവർ പറയുന്ന രീതി തന്നെ എടുക്കാം. ഇപ്പം ക്രിസ് ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനിയായിട്ടുള്ള ഒരു പെൺകുട്ടി എപ്പോഴും തലയിൽ കൂടി ഒരു ഷോള് എന്തെങ്കിലും ഒരു തുണി ഇട്ടോ ഇട്ടെന്നങ്ങിരിക്കട്ടെ, ഈ ലോകത്തിൽ ആർക്കും ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാകത്തില്ലെന്നുള്ള കാര്യമാണ് സത്യം. ആർക്കും ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാകത്തില്ല. കാരണം ആ സ്ത്രീ തലയിലൊരു മൂടുപടം ഇട്ട് അല്ലെങ്കിൽ ഒരു തുണി ഇട്ട് കഴിഞ്ഞാൽ അത് നാളെ ഒരു ക്രൈസ്തവരും ആ ആ ഒരു രീതി ഫോളോ ചെയ്യണമെന്നോ ഇല്ലെങ്കിൽ ഇത് ലോകം മുഴുവൻ ഇങ്ങനെ ആയി തീരണമെന്നോ ഇതാണ് മെച്ചമെന്നോ ആരും പറയാറില്ല. മനസ്സിലായി? ആരും പറയാത്തുമില്ല, ആരും ഇത് അടിച്ചേൽപ്പിക്കത്തുമില്ല. നാളെ അത് ഈ തലയിൽ ഇട്ടേക്കുന്ന ഈ തുണി പരിഷ്കരിച്ച് പരിഷ്കരിച്ച് പിന്നീട് ഹിജാബായിട്ടോ ഇല്ലെങ്കിൽ ഈ പറയുന്ന പർദ്ദയായിട്ടോ ശരീരം മുഴുവൻ ഈ ചാക്കി കെട്ടി മറയ്ക്കുന്ന തരത്തിലായിട്ടോ ക്രിസ്ത്യാനികൾ മാറത്തില്ലെന്ന് ലോകത്തിലെ സകല ജനങ്ങൾക്കും അറിയാം. അതുകൊണ്ട് ക്രൈസ്തവരുടെ തലയിൽ ഒരു തുണി ഇടണമെന്ന് പറഞ്ഞാൽ തന്നെ ഇവിടെ ഒരു പ്രശ്നം വരുന്നില്ല. പിന്നെ ഇദ്ദേഹം പറയുന്നത് ആ സ്കൂളിൽ, അതായത് സെൻറ്റ് റീത്ത സ്കൂളിലെ ഈ പ്രിൻസിപ്പള് അവർ പറഞ്ഞു, അതായത് മറ്റുള്ള കുട്ടികൾക്ക് ഈ ഒരു ഹിജാബ് കാണുമ്പോൾ അവർക്ക് ഭീതി ഉണ്ടാകുന്നു എന്ന് ഇവർ പറഞ്ഞു എന്ന്. അവരങ്ങനെ പറയുന്നതിൽ അവരെ തെറ്റൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം ലോകത്ത് ഇന്ന് നമ്മൾ ലോകത്ത് കണ്ടുവരുന്ന കണ്ടുവരുന്നതൊക്കെ ഇത് ഭീതിജനകമായിട്ടുള്ള കാര്യങ്ങളാണ്. നാളെ ഒരിക്കൽ തലയിൽ കൂടി ഒരു തുണി കെട്ടും, അത് പിന്നീട് നിങ്ങളത് മുഖം മറയ്ക്കും, പിന്നെ അത് ഫുള്ള് പിള്ളേരെ ചാക്കി കെട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ലോകം മുഴുവനും നമ്മൾ കണ്ടുവരുന്നത് എന്താണ്? അപ്പോൾ അവരുടെ അവിടുത്തെ കുട്ടികൾക്ക് തന്നെ ഭീതി, അവിടുത്തെ പ്രിൻസിപ്പളിന്റെ ഭീതി, അവിടെയുള്ള പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് ഭീതി ആയതിൽ ഇപ്പം നമുക്ക് അത്ഭുതപ്പെടാനൊന്നുമില്ല. ഇപ്പം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആ പെൺകുട്ടിയുടെ ഇരിക്കുന്ന കാർഡിൽ മലയാളമാണ് എഴുതിയിരിക്കുന്നത്. സൂം ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും. ഇത് സൗദി അറേബ്യയോ ഇല്ലെങ്കിൽ ഇത് അഫ്ഗാനൊന്നും അല്ല, ഇത് കേരളമാണ്. ഇത് ഹാദിയ എന്ന് പറഞ്ഞൊരു വുമൺസ് കോളേജാണ്. അപ്പോൾ ഈ പ്രാകൃതമായിട്ട് കുട്ടികൾ ഈ സ്കൂളിൽ ക്ലാസ് മുറിയിൽ ഇരിക്കുന്നുണ്ടോ, കണ്ണ് മാത്രം വെളിയിൽ കണ്ടുകൊണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു സൈഡിൽ നിങ്ങൾ തലയിൽ കൂടി ഒരു തുണി ഇട്ടാൽ പോരെ എന്ന് പറയുമ്പോൾ നിങ്ങൾ കുറച്ചും കൂടി കഴിയുമ്പോൾ ഇതിനെയൊക്കെ അങ്ങ് പരിഷ്കരിക്കും. പിന്നീട് ഈ കുട്ടികളെ ചാക്കിൽ പൊതിഞ്ഞു കെട്ടി വെറും അടിമകളെ പോലെ നിങ്ങൾ കാണും. വെറും അടിമകൾ, അടിമ ഈ ആറാം നൂറ്റാണ്ടിൽ താമസിച്ചിരുന്ന അടിമകളെ പോലെ നിങ്ങൾ ഈ കുട്ടികളെ കാണും. വല്ല സ്വാതന്ത്ര്യമുണ്ടോ? ഈ സ്ത്രീ സ്ത്രീ സ്വാതന്ത്ര്യം എന്നൊക്കെ നിങ്ങൾ പറയുകയും ചെയ്യും. എന്നാൽ സ്ത്രീകൾക്ക് യാതൊരു തരത്തിലുള്ള സ്വാതന്ത്ര്യം കൊടുക്കുക, ഏത് കോളേജുകളും സ്കൂളിലാണ് നിങ്ങൾക്ക് നിങ്ങൾ സ്ത്രീകൾക്ക് വേണ്ട രീതിയിലുള്ള സ്വാതന്ത്ര്യം കൊടുക്കുന്നത്? അപ്പോൾ അവിടുത്തെ പ്രിൻസിപ്പള് ഭയപ്പെടുന്നു, അതായത് ഞങ്ങൾക്കും മറ്റു കുട്ടികൾക്കും ഭീതി ഉണ്ടാകുന്നു എന്ന രീതി പറഞ്ഞതിൽ നമുക്കത് അതിൽ നമ്മൾ അത്ഭുതപ്പെടാനില്ല. കാരണം അവരവരുടെ കാര്യമാണ് പറയുന്നത്. അവർ ലോകത്തിലെ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളെയൊക്കെ ഒന്ന് നോക്കി നോക്കി കാണുമ്പോൾ അവർക്ക് മനസ്സിലാകുന്നത് ഈ ഓരോ സ്കൂളുകളിൽ ഇതുപോലെ ചെറിയ രീതിയിലുള്ള പരിഷ്കരണങ്ങൾ നിങ്ങൾ കൊണ്ടുവരും നിങ്ങളുടെ കുട്ടികളുടെ ഇടയിൽ. അത് പിന്നീട് അത് വിപുലീകരിച്ച് വിപുലീകരിച്ച് പിന്നീട് വലിയ രീതിയിലുള്ള പർദ്ദയായി മാറുന്നു. പിന്നെ കുട്ടികൾക്കൊരു സ്വാതന്ത്ര്യമില്ല, പിന്നെ അടിമകളായി നിങ്ങൾ ഈ പിള്ളേരെ സ്കൂളിൽ വിടുന്നു. ഇതാണ് കാണുന്നത്. ലോകത്തിൽ ഏത് കുറച്ച് രാജ്യങ്ങളിലേ ഉള്ളൂ ഈ പറയുന്ന മുസ്ലിങ്ങൾക്ക് പഠിക്കാനുള്ള സ്വാതന്ത്ര്യമുള്ളത്. നമുക്ക് നോക്കാം, സൗദി അറേബ്യയിലൊക്കെ എന്നാണ് സ്ത്രീകൾക്ക് അവിടെ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ പറ്റിയ എന്നാണ്? ഈ അടുത്ത കാലത്താണ് സ്ത്രീകൾക്ക് എന്താണ് പറയുക ഈ വണ്ടി ഓടിക്കാൻ സ്വാതന്ത്ര്യം കിട്ടിയത്. പറയാൻ മനസ്സിലായോ? അതുപോലെ ഈ രാജ്യം അങ്ങനെ ആയി പോകുന്നു അവർ ഭയപ്പെടുന്നതിൽ അവരെ തെറ്റ് പറയാൻ പറ്റത്തില്ല. പിന്നെ ഇദ്ദേഹം പറയുന്നൊരു കാര്യം, മറ്റുള്ളവരുടെ കാര്യത്തിൽ അനാവശ്യമായ ഫോബിയ വളർത്തുന്നു നിങ്ങൾ. അതായത് മുസ്ലിങ്ങളുടെ കാര്യത്തിൽ അനാവശ്യമായ ഫോബിയ വളർത്തുന്നു. എനിക്ക് ഇദ്ദേഹത്തിനോട് പറയാനുള്ളത്, ഇവര് ഒരു സൈഡിൽ കൂടി ഇവർ മാനവികതയും മനുഷ്യൻ്റെ മൂല്യങ്ങളെ ഉയർത്തി കാണിക്കുമ്പോൾ ഇവരുടെ മറ്റൊരു സൈഡിൽ കൂടി ഇവരുടെ മതം ഇവർ വളർത്തിക്കൊണ്ടിരിക്കും. ഇതാണ് ലോകത്തിൽ ഇന്ന് കണ്ടുവരുന്നത്. പറഞ്ഞാൽ മനസ്സിലായോ? ലോകത്ത് നമ്മൾ കണ്ടുവരുന്നത് ഇതാണ്. ഇവർ സൈഡിൽ കൂടി ഇവർ മാനവികതയൊക്കെ പറഞ്ഞിട്ട് ഒരു സൈഡിൽ കൂടി ഇവരുടെ മത മതം വളർത്തും. നിങ്ങൾ കുട്ടികളെ പഠിക്കാനാണ് വിടുന്നതെങ്കിൽ കുട്ടികളെ യൂണിഫോം ധരിപ്പിച്ചുകൊണ്ട് സ്കൂളിലേക്ക് പറഞ്ഞു വിടണം. അതല്ല, നിങ്ങൾ മത മതം വളർത്താനാണെങ്കിൽ മതം വളർത്താൻ പറ്റിയ മതശാലകളുണ്ടല്ലോ നിങ്ങൾക്ക്.
അവിടെയൊക്കെ നിങ്ങൾ വിട്ടാൽ പോരെ. ഇത് കുട്ടികൾ വിദ്യാഭ്യാസം നേടുന്ന ഇടങ്ങളാണ്. പറഞ്ഞത് മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ പറയുകയാണ് അവിടെ നിൽക്കുന്ന കന്യാസ്ത്രീയും ഹിജാബ് ധരിച്ചിട്ടുണ്ടല്ലോ. നിങ്ങൾ ആദ്യം ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ലോകത്ത് ഏതെങ്കിലും കന്യാസ്ത്രീയുടെ വസ്ത്രം ഏതെങ്കിലും മനുഷ്യർക്ക് ഇത് നിർബന്ധിതമായിട്ട് പിൽക്കാലത്ത് ഇടേണ്ടി വന്നിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ആർക്കെങ്കിലും അടിച്ചേൽപ്പിക്കേണ്ടി വന്നിട്ടുണ്ടോ? നിങ്ങളെ ഈ നിങ്ങളുടെ ഈ ഹിജാബ് കാണുമ്പോൾ ഭയക്കുന്നു എന്ന് പറയുന്നത് അവർ നാളെ കുട്ടികൾ നാളെ വെടിവെച്ച് കൊല്ലും എന്ന രീതിയിലല്ല, നിലയിലല്ല. പിൽക്കാലത്ത് ഇതിലും ഇച്ചിരി കൂടി കടുപ്പത്തിൽ പിള്ളേർ വസ്ത്രം ധരിച്ചുകൊണ്ട് വരുമ്പോൾ അതും ഈ പറയുന്ന ടീച്ചർമാർ അത് അംഗീകരിക്കേണ്ടി വരും. നമുക്കറിയാം, ഈ സ്കൂളിലാണെങ്കിൽ തന്നെ, ഒരു പ്രദേശത്താണെങ്കിൽ തന്നെ, ഒരു രാജ്യത്താണെങ്കിൽ തന്നെ നിങ്ങൾ ഭൂരിപക്ഷമായി പോകുന്ന അവസരത്തിൽ നിങ്ങൾ നിങ്ങളുടെ കഠിനമായിട്ടുള്ള നിയമങ്ങളൊക്കെ നിങ്ങൾ കൊണ്ടുവരാ കൊണ്ടുവരും. ഇപ്പം നമുക്കറിയാം, ഈ ലോകത്തിൻ്റെ വിവിധ ഭാഗത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം അല്ലേ, എന്തൊക്കെയാണ് നടക്കുന്നത്. എല്ലാ ഈ പറയുന്ന യൂറോപ്പിലൊക്കെ എന്താ നടക്കുന്നത് നമുക്കറിയാം. ഇനി മറ്റൊരു കാര്യം, ഇന്ത്യ തന്നെ നോക്കാം. ഇന്ത്യയിൽ ഞാൻ കഴിഞ്ഞ ദിവസം കാണുകയായിരുന്നു, ഒരു ഒരു സ്കൂളിൽ നമ്മുടെ ദേശീയഗാനം ചൊല്ലുന്ന ഒരു രീതി.
നബി നായകനോരെ മർഹബ ഭാഗ്യ സദാത കൊരുളായ സലാത്ത് സലാമുകളാലേ കൽബകമുള്ളിൽ നിത്യ തിരുനബി ഭൂലോകത്തിൻ നേതാവായിട്ടു നബിയേ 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 നബി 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 നബിയേ.
അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. പിന്നെ എങ്ങനെയാണ് അവർ അവർ നിങ്ങളെ ഭയക്കാതിരിക്കുന്നത്? മറ്റുള്ളവർക്ക് ഭീതി ഉണ്ടാകുന്നു എന്ന് അവർ പറഞ്ഞാൽ എന്താണ് തെറ്റ്? ഭീതി ഉണ്ടാകുന്നില്ലേ? കാരണം നിങ്ങൾക്ക് എവിടെയെങ്കിലും ഭൂരിപക്ഷം ഉണ്ടായാൽ അവിടെ പിന്നെ പിന്നീട് അവിടെ നമ്മൾ കാണുന്ന കാഴ്ചകളൊക്കെയാണ് ഇപ്പം നമ്മൾ കണ്ടത്. ഒരു കോളേജ് നിങ്ങൾ തുടങ്ങുകയാണെങ്കിൽ അവിടെ നിങ്ങളുടെ ഒരു ഭൂരിപക്ഷമാണെങ്കിൽ അവിടെ നിങ്ങൾ പിള്ളേർ ചാക്കിനകത്ത് കയറ്റുന്നതിൽ യാ കയറ്റുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അപ്പം ഇതുപോലുള്ള സ്കൂളുകൾ ഭയക്കുന്നു, നാളെ ഈ സ്കൂൾ ഇങ്ങനെ ആയി പോകുമോ എന്ന് അവർ ഭയക്കുന്നു. ഇപ്പോൾ സ്കൂള് എന്ന് പറയുന്നത് പിള്ളേർ വിദ്യാഭ്യാസം നേടാൻ വേണ്ടി വരുന്നതാണ്. അപ്പോൾ അവിടെ നല്ല ഒരു മനോഹരമായ ഒരു യൂണിഫോം ഉണ്ടാകും. അപ്പോൾ ആ യൂണിഫോം ഇടുന്നതിലല്ല ഇടുന്നതല്ലേ നല്ലത്. അപ്പോൾ ഈ യൂണിഫോം ഇടാതെ നിങ്ങളുടെ മതത്തിൻ്റെ യൂണിഫോം പലപ്പോഴും ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യമാണ്, നിങ്ങൾക്ക് ഈ രാജ്യത്തെ നിയമങ്ങളൊന്നും ബാധകമല്ല എന്നുള്ള കാര്യമാണ്. കാരണം ഇവിടുത്തെ കോടതിയൊക്കെ ഉണ്ടെങ്കിൽ, ഇവിടെ നമ്മുടെ ഇന്ത്യയിൽ കോടതിയൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ആ കോടതിയുടെ പുറത്തുകൂടി നിങ്ങൾക്കൊരു കോടതിയുണ്ട്, ശരീഅത്ത് കോടതി. നിങ്ങൾക്ക് ഒരു പെൺകുട്ടിയെ മുൻപ്, ഇപ്പോഴല്ല മുൻപ് ഒരു പെൺകുട്ടിയെ നിങ്ങൾക്ക് മൊഴി ചൊല്ലണമെങ്കിൽ നിങ്ങൾ സാധാരണ നമുക്കൊക്കെ ആണെങ്കിൽ ഡിവോഴ്സ് ചെയ്യണമെങ്കിൽ കോടതി ചെല്ലണമായിരുന്നു. പക്ഷെ നിങ്ങൾക്ക് അങ്ങനെയല്ല, മുത്തലാഖ് മതിയായിരുന്നു ഒരു കാലം വരെ, കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെ അങ്ങനെ മതിയായിരുന്നു. അപ്പോൾ ഇവിടുത്തെ കോടതി ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കോടതിയുടെ മുകളിൽ കൂടി ഒരു കോടതി ഉണ്ടായിരുന്നു. അതുപോലെ നിങ്ങൾക്ക് ഇപ്പോൾ സ്കൂളുകളിലൊരു യൂണിഫോം ഉണ്ടെങ്കിലും ആ യൂണിഫോമത്തിൻ്റെ പുറത്തോട്ട് നിങ്ങൾക്കൊരു യൂണിഫോം. അപ്പോൾ ഇതൊക്കെ ശരിയായ കാര്യമാണോ? നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിങ്ങൾ ഭൂരിപക്ഷം ആകുന്നെങ്കിൽ ഇപ്പോൾ സ്കൂളാണെങ്കിൽ തന്നെ അവിടെ നിങ്ങൾ ഈ പിള്ളേരെ ചാക്കിനകത്ത് കയറ്റും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ ഈ പറയുന്ന ആൾക്കാരും ഈ മറ്റ് സ്കൂളുകളൊക്കെ ഈ ഇങ്ങനൊരു വസ്ത്രം ധരിച്ചുകൊണ്ട് സ്ത്രീകൾ വരുമ്പോൾ, കുട്ടികൾ വരുമ്പോൾ അവർ ഭയക്കുന്നതിൽ അവരെ നമ്മൾ കുറ്റം പറയാൻ പറ്റത്തില്ലെന്നേ. അതുപോലെ തന്നെ ഇവർ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം, ഉത്തരേന്ത്യയിൽ ഹൈന്ദവർ തലേ തുണി ഇടുന്നുണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾ ന്യായമായിട്ട് പറയുന്നത്. ഹൈന്ദവർ തുണി ഇടുന്നതുകൊണ്ടൊന്നും ലോകത്ത് ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല. ഏതെങ്കിലും ഞങ്ങൾ ഞാൻ ഹൈന്ദവ സ്ത്രീയാണ്, ഞാൻ തലയിൽ തുണി ഇടുന്ന പോലെ നിങ്ങളും തലയിൽ തുണി ഇടണമെന്ന് ലോകത്താരും പറഞ്ഞ് അടിച്ചേൽപ്പിക്കാറുമില്ല. ഈ ഒരു പിന്നീട് ഈ തലയിൽ തുണി ഇടുന്ന ഈ ഒരു രീതി, ആ തലയിലെ ആ തുണി മാറി മുഖം മറച്ച് പിന്നെ ശരീരം മുഴുവൻ മൂടി അങ്ങനെ ഒരു രീതിയിലേക്ക് അത് മാറാറുമില്ല. പറയാൻ മനസ്സിലായോ? നിങ്ങളുടെ ചെറിയൊരു ഒരു കൊച്ചുകുട്ടിയെ തലയിൽ കൂടി ഇങ്ങനെ ഷോൾ ഇടുന്നത് നിങ്ങൾ പ്രോത്സാഹിപ്പിച്ച് പിന്നീട് അത് മുഖം കവർ ചെയ്ത് പിന്നീട് അത് ഈ പറയുന്ന ചാക്കിനകത്ത് നിങ്ങൾ കയറ്റും കുറേ കാലം കഴിയുമ്പം. അപ്പോൾ ഇതൊന്നും നിങ്ങൾ ഈ ഹൈന്ദവ തലയിൽ തുണി ഇടുന്നോ തുണി ഇടുന്നില്ലേ അതുകൊണ്ട് ഞങ്ങൾക്ക് ആകാം എന്ന് പറയുന്നതിലൊന്നും ആൾക്കാർ അംഗീകരിക്കത്തില്ല. കാരണം അതുപോലല്ല, ക്രിസ്ത്യാനികൾ തലയിൽ തുണി ഇട്ടാലോ ഹൈന്ദവർ തലയിൽ തുണി ഇട്ടാലൊന്നും ഈ ലോകത്തിലെ ആർക്കും ഒരു ഭയമില്ല. പറഞ്ഞാൽ മനസ്സിലായോ? ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഞാനൊരു വീഡിയോ കണ്ടിരുന്നു. അതിൽ നമ്മുടെ യു കെയുടെ ഭാവിയിൽ രണ്ട് മൂന്ന് വർഷം കൂടി കഴിഞ്ഞാൽ യു കെ യു കെയുടെ ഭാവി എന്താവും, ഇല്ലെങ്കിൽ യു കെയുടെ അവസ്ഥ ഇന്ന ഇന്ന രീതിയിലായിരിക്കും യു കെ എന്ന് പറയുന്നതുകൊണ്ട് ഞാനൊരു വീഡിയോ കണ്ടിരുന്നു. അപ്പോൾ ഇത് ആരോ ഒരാൾ ചെയ്താണ്, ആരാണെന്ന് അറിയത്തില്ല. ഇനിയിപ്പം ബ്രിട്ടീഷുകാരാണോ ഇന്ത്യക്കാരാണോ? ഇനിയിപ്പം ബ്രിട്ടീഷുകാരായിരിക്കും. അവർക്ക് വരാനിരിക്കുന്ന ഇതുപോലുള്ള ദുരനുഭവം ഭാവിയിൽ കണ്ടുകൊണ്ട് അവർ ബോധവൽക്കരണമായിട്ട് ചിലപ്പോൾ ചെയ്തതായിരിക്കും. ഇത് യു കെയുടെ ഭാവിയിലെ അവസ്ഥ ഇങ്ങനെ ആകും എന്നാണ് ഈ വീഡിയോയിൽ കൂടി കാണുന്നത്. കണ്ടോ, ആടും ഒട്ടകങ്ങളും വൃത്തിയില്ലാതെ കുറേ താലിബാൻ ആൾക്കാരും വേസ്റ്റൊക്കെ നിറഞ്ഞൊരു സ്ഥലമായിട്ട് ഇങ്ങനെ അവർ കാണിക്കുകയാണ്. അപ്പോൾ ഈ കുട്ടികളിൽ നിങ്ങൾ മതം വളർത്താതെ അവരെ അടിമകളാക്കാതെ അവരെ സ്വതന്ത്രമായിട്ട് പഠിക്കുകയും വളരുവാനും ചിന്തിക്കാനും നിങ്ങൾ അവർ അവർക്ക് അവസരം ഉണ്ടാക്കി കൊടുക്കണമെന്നാണ് എനിക്ക് ഇതിൻ്റെ അകത്ത് പറയാനുള്ളത്. അവർ ഈ പൗരബോധമുള്ളവരായി ജനാധിപത്യ രീതിയിലും മാത്രമല്ല അവർ ഈ എന്താ ഈ ആറാം നൂറ്റാണ്ടിലെ മനുഷ്യനെ പോലെ അല്ലാതെ ഈ ആധുനിക മനുഷ്യരായിട്ട് അവരൊക്കെ വളരാനും ആഗ്രഹിക്കാനാണ് ഈ കാര്യത്തിൽ നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതിനെക്കാട്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ബൈ.